ിന്റെ വില നെൽകർഷകർക്ക് ഓണത്തിന് മുൻപ് നൽകിയില്ലെങ്കിൽ സമരമെന്ന് ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി വേറിട്ട സമരമുറകളുമായി കൃഷിഭവന്റെ താലൂക്ക് ഓഫീസിന് മുമ്പിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ ഒറ്റപ്പാട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു നെൽകർഷകർക്ക് സപ്ലൈക്കോ നൽകാനുള്ള പെൻഡിംഗ് തുക ഓണത്തിന് മുമ്പ് നൽകണമെന്നതാണ് ബി ആവശ്യം കുടിശ്ശിക തീർത്ത് പണം നൽകിയില്ലെങ്കിൽ ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയും കർഷക മോർച്ചയും സംയുക്തമായി കൃഷിഭവനുകൾക്ക് മുൻപിലും താലൂക്ക് ഓഫീസുകൾക്ക് മുൻപിലും കലമുടക്കൽ സമരം അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി വേണുഗോപാലൻ പറഞ്ഞു ഓണമായി കേരളത്തിലെ ഓണത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് നല്ല അരി കൊണ്ടുള്ള ഭക്ഷണം സമൃദ്ധമായുള്ള ഭക്ഷണം ഒക്കെ കഴിക്കേണ്ട സമയമാണ് അതായത് ഓണം നല്ല രീതിയിൽ നടത്തുന്നത് കർഷകനാണ് എന്ന് ചുരുക്കം പറയും പക്ഷെ എപ്പോഴും സപ്ലൈകോ സംഭരിച്ചുള്ള നെല്ലിന്റെ പൈസ മുഴുവൻ ആളുകൾക്കും കിട്ടിയിട്ടില്ല കർഷകന്മാര് ദുരിതത്തിലാണ് അവർക്ക് ആരോട് പരാതി പറയണം ആരോടാണ് ഇത് ചോദിക്കേണ്ടത് എന്ന് അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് ഇതിന് തീരെ പ്രാധാന്യം കൊടുക്കാതെ കർഷകന്മാരെ നിത്യ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്രം കർഷകന്മാർക്ക് നൽകുന്ന തുക പോലും യഥാസമയം കൊടുക്കുന്നില്ല അതുകൂടാതെ ഇപ്പോ ഏറ്റവും പുതിയതായിട്ടൊരു സർക്കുലർ പ്രകാരം ഇനി കർഷകന്മാരെ സപ്ലൈക്കോ നെല്ല് സംഭരിക്കണമെങ്കിൽ ഓൺലൈൻ പേര് വേഷിക്കണം ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് രണ്ട് വ്യവസ്ഥകളാണ് പറയുന്നത് രണ്ടും അവർ ഒപ്പിട്ടുകൊണ്ട് ഒന്ന് ഞാൻ ഞാനിതിന്റെ നിയമാവലിയൊക്കെ നോക്കി ഇത് കേന്ദ്രം തരുന്ന പൈസയാണ് എന്ന് എനിക്കറിയാം കേന്ദ്രം തരുന്ന പണം കിട്ടുന്ന മുറയ്ക്ക് അത് ഞങ്ങൾ വാങ്ങിക്കോളാം എന്നാണ് രണ്ട് സംഭരിച്ച നെല്ലിന് പിന്നീട് വല്ല കേടുപാടുകൾ പറ്റിയാൽ അതിന് തുക കിട്ടില്ല എന്നും എനിക്കറിയാം സത്യവാങ്മൂലമാണ് ഈ രണ്ടും കർഷകനോടുള്ള ചതിയാണ് ഒന്ന് ഇത്രയും കാലം എത്ര എത്ര പദ്ധതികൾ കേരളത്തിൽ വന്നു ഈ പദ്ധതികളൊക്കെ കേന്ദ്രത്തിൻ്റെതാണെന്ന് പറയാൻ കേരളം ഒരു സംവിധാനം ഒരുക്കിയിട്ടില്ല കേന്ദ്രത്തിന്റെ പേര് തന്നെ പറയുന്നതിന് സംസ്ഥാനത്തിന് വളരെ വിഷമമാണ് ആ സമയത്ത് ഈ പ ഈ ഡെല്ലിൻ്റെ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അത് കേന്ദ്രം തരാത്തത് അതായത് കേന്ദ്രം തരുന്ന മുറയ്ക്ക് എനിക്ക് കിട്ടുമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ അത് കേന്ദ്രത്തിലാണ് കുറ്റം എന്ന് ആദ്യം തന്നെ ഒരു ഇത് സംസ്ഥാന ഗവണ്മെന്റ് പുറപ്പെടുവിച്ചിരിക്കുക രണ്ടാമത്തത് നെല്ല് നമ്മൾ സംഭരിച്ചു കൊടുക്കുന്ന പല കർഷകന്മാരിൽ നിന്നാണ് നെല്ല് വാങ്ങുന്നത് ആ നെല്ല് അവിടെ കൊണ്ടുപോയി കൂട്ടുന്ന സമയത്ത് അതിന് വേണ്ട പരിരക്ഷ ഈ സപ്ലൈക്കോ അല്ലെങ്കിൽ നെല്ല് സംഭരണ കേന്ദ്രങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് എന്താ ഉറപ്പ് അപ്പൊ നെല്ല് സംഭരിക്കുന്ന സംവിധാനത്തിൽ തകരാറ് പറ്റി നെല്ലിന് കേടുപറ്റിയാലോ അതിന് തുക കിട്ടില്ല അപ്പൊ സ്വാഭാവികമായിട്ട് കർഷകന് തള്ളിവിടാവുന്ന രണ്ട് എന്താ പറയാ ഇത് നെല്ല് സംഭരിക്കുന്നതിനായി സപ്ലൈകോ കർഷകർക്ക് ഏർപ്പെടുത്തിയ രജിസ്ട്രേഷനിലെ വ്യവസ്ഥകൾ കർഷകരോടുള്ള ചതിയാണെന്നും കേന്ദ്രം നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ വില കുറച്ച് കർഷകരെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണെന്നും വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു ഒറ്റപ്പാലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബി പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ് കർഷക മോർച്ച പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കെ സദാനന്ദൻ തുടങ്ങിയു സംസാരിച്ചു ഇപ്പോ അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ് നമ്മൾ ബാങ്കിൽ നിന്ന് ഇവർക്ക് പൈസ കൊടുക്കുമ്പോ അത് നമ്മൾ ലോൺ എടുക്കുന്നത് പോലെയാണ് അതിനുശേഷം ലോൺ എടുക്കാൻ പോകുന്ന സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് നേരത്തെയും മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും അറിയാവുന്ന വിഷയമാണ് അപ്പൊ അതും മൂന്നാമത്തൊരു വിഷയമായിരുന്നു എല്ലാം ഒന്നൊന്നിന് പ്രാധാന്യമുള്ളതാണ് അങ്ങനെ നിക്കുന്നു കർഷകന്മാര് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള തൃത്താലയില് എന്നുള്ള നിയമസമാ സാമാജികനായിട്ടുള്ള എം പി രാജേഷിനോട് പരാതി പറയാൻ എഴുതേണ്ട ആ കർഷകന്മാരെ കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇതൊന്നും യഥാർത്ഥ കർഷകന്മാരല്ല എന്നാണ് പറഞ്ഞത് അവിടുത്തെ പാടശേഖര സമിതിയിലുള്ള പാടശേഖര സമിതി അംഗങ്ങളാണ് പ്രതിഷേധവുമായിട്ട് എഴുന്നേറ്റത് പക്ഷെ പറയുന്ന പ്രതിഷേധിക്കുന്നവര് കർഷകരല്ല എന്ന് പറഞ്ഞു അപ്പൊ കർഷകനെ അപമാനിച്ചുകൊണ്ടിരിക്കും ഇത് തുടർന്ന് പോകാൻ കഴിയില്ല ഇപ്പോൾ നിങ്ങൾ നോക്കൂ കേന്ദ്രം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് കേന്ദ്രം ഓരോ വർഷവും താങ്ങുവില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക പക്ഷെ കേരളം നിശ്ചയിക്കുന്ന വിലയിൽ നിന്ന് കമ്മിയായിട്ട് വരുന്നു അവർ കൊടുക്കുന്ന തുക കമ്മിയായിട്ട് വരുന്നു ഇപ്പോ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നില് കേന്ദ്രം കൊടുത്തിരുന്നത് പതിനെട്ട് പോയിന്റ് ആറ് എട്ട് രൂപയാണ് കേരളം വന്ന് എട്ട് പോയിന്റ് എട്ട് പൂര്യം രൂപ കൊടുത്തിരുന്നു അത് നേരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആയപ്പോൾ കേന്ദ്രം പതിനെട്ടിൽ നിന്ന് ഇരുപത് പോയിന്റ് നാല് പൂജ്യമായി അന്ന് കേരളം ഏഴ് പോയിന്റ് എട്ട് പൂജ്യമാണ് ആറ് പോയിന്റ് മൂന്ന് ഏഴാകും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന് കേന്ദ്രം ഇരുപത്തി മൂന്ന് കൊടുക്കുന്നു പക്ഷെ കേരളം അഞ്ച് പോയിന്റ് രണ്ട് പൂജ ആവും അങ്ങനെ ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യം രൂപയാണ് ഒരിക്കലും നെല്ലിനായ സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ ഇന്നത്തെ കേരള വിഷൻ വൈഫൈആാ ഫാസ്റ്റൊക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ